ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെ സംഗമവും കലാമേളയും നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെ സംഗമവും കലാമേളയും നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കഥാപാത്രം സംഭാഷണമാണ് നടത്തുന്നതെങ്കിൽ അത് അറിയാതെ അഭിനയ രൂപത്തിൽ പറയും. നോവലും അങ്ങനെ സംഭവിക്കാം. അങ്ങനെ ഒരു നോവൽ വായിച്ച് പൂർത്തിയാക്കുക, ഒരു ചെറുകഥ വായിച്ച് പൂർത്തിയാക്കുക, അവിടത്തേക്ക് അവരെത്തിയിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിച്ചൊരു സാധനമാണ്. അപ്പോൾ അവരെ വായനയിൽ താല്പര്യമുള്ളവരാക്കി മാറ്റും. അടുത്തത് പൊളിറ്റിക്കൽ ഡിസ്കഷനാണ്. പത്രം എടുത്ത് ചർച്ച ചെയ്യുകയാണ്. അതിനകത്ത് ടെലിവിഷൻ ചാനലുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ ഓരോരുത്തരും അത് വഴക്കിടാത്തുള്ള നിലപാടുകൾ പറയുന്നു, അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി പരസ്പരം ചർച്ച ചെയ്യുന്നു. അങ്ങനെ അവർ പിന്നെ ഈ വാർത്തകളിൽ തന്നെ രാഷ്ട്രീയ വാർത്തകളല്ലാത്ത ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തയെ ബന്ധപ്പെട്ട് സയൻസ് ഓറിയന്റഡ് ആയിട്ടുള്ളത് വരുമ്പോൾ അതിനെ സംബന്ധിക്കുന്ന ചർച്ച നടത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ദിവസം വിനോദത്തിന് വേണ്ടിയും ഉല്ലാസത്തിന് വേണ്ടിയും ചിലവഴിക്കുക എന്നുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഗ്രഹമായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു തീരുമാനമായിരുന്നു. ആ ഭൂരിപക്ഷം ജനപ്രതിനിധികളും അതിനോട് സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരനുഭവമാണ്.
വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി സ്വാഗതം പറഞ്ഞു. തുടർന്ന് ജനപ്രതിനിധികളുടെ കലാമത്സരങ്ങൾ നടത്തി.
മാനത്തെ മച്ചിരുന്നു അമ്പിളി താഴോട്ടിറങ്ങി വന്നു. താമരപ്പൂങ്കുളത്തിൽ തണുപ്പിൽ നീന്തി കുളിച്ചിടുന്നു. തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ.
ഏറ്റുപാടാം സ്വാഗതം, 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 നിറഞ്ഞ സ്വാഗതം, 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 നിറഞ്ഞ സ്വാഗതം.
പുഴയിൽ നീരാടി നിന്ന നേരം നീ നൽകും കുളിരലയിൽ പൂമേനി പൂത്ത നേരം എൻ നെഞ്ചിൽ ചാഞ്ഞിടുവാൻ തളിർമരമിന്നുലഞ്ഞു എൻ രാഗമുദ്ര ചൂടും.
News bureau, Sasthamkotta.